I P എല്ലിൽ Mumbai Indians Gujarat Titans മത്സരത്തിൽ മലയാളി താരം Vignesh Puthur. കഴിഞ്ഞ മത്സരത്തിൽ മൂന്ന് വിക്കറ്റെടുത്ത് ശ്രദ്ധേയമായ താരം ഇത്തവണ എന്തുകൊണ്ട് മാറ്റി നിർത്തപ്പെട്ടു എന്ന് ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. സൂര്യകുമാർ യാദവിന്റെ ക്യാപ്റ്റൻസിയിൽ ആദ്യ മത്സരത്തിനിറങ്ങിയ മുംബൈ പതിവ് ശൈലിയിൽ ആദ്യ മത്സരത്തിൽ തോൽവി വഴങ്ങിയിരുന്നു. അവസാന നിമിഷം വരെ പോരാടിയ ശേഷമായിരുന്നു മുംബൈയുടെ കീഴടങ്ങൽ. മത്സരത്തിൽ മൂന്ന് സുപ്രധാന വിക്കറ്റുകൾ നേടി വഴിത്തിരിവായത് മലയാളി താരം വിഘ്നേഷായിരുന്നു. ഒറ്റ മത്സരം കൊണ്ട് തന്നെ ശ്രദ്ധേയമായ പ്രകടനമാണ് താരം കാഴ്ചവെച്ചത്. ആദ്യ മാച്ചിൽ മുംബൈയുടെ ക്യാപ്റ്റൻ സൂര്യ ആയിരുന്നതുകൊണ്ട് തന്നെ വിഘ്നേഷിന് ടീമിലെത്തുക എന്നത് പ്രയാസമുള്ള കാര്യം ആയിരുന്നില്ല. രോഹിത് ശർമ്മയ്ക്ക് പകരം ഇമ്പാക്ട് പ്ലെയറായാണ് വിഘ്നേഷ് ടീമിലെത്തിയത്. എന്നാൽ രണ്ടാം മത്സരത്തിൽ ആദ്യ ഇലവനിലോ ഇമ്പാക്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ലിസ്റ്റിലോ താരത്തെ ഉൾപ്പെടുത്തിയിട്ടില്ല. ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ ആയതുകൊണ്ട് തന്നെ വിഘ്നേഷിന് അവസരം ലഭിക്കുമോ എന്ന് സംശയിച്ചിരുന്നുവെങ്കിലും അത് യാഥാർത്ഥ്യമായി. വിഘ്നേഷിനെ ക്യാപ്റ്റൻ റീപ്ലേസ് ചെയ്തു എന്നത് വ്യക്തവുമാണ്. ഒരുപക്ഷെ തുടർന്നുള്ള മത്സരങ്ങളിൽ വിഘ്നേഷ് മടങ്ങിയെത്തിയേക്കും. കഴിഞ്ഞ മത്സരത്തിൽ ആദ്യ ഇലവനിലുണ്ടായിരുന്ന റോബിൻ മിൻസ്, will jacks എന്നിവർ ഇത്തവണ ഇമ്പാക്ട് സബായിട്ടാണ് ടീമിൽ ഇടം നേടിയത്. അഫ്ഗാൻ സ്പിന്നർ മുജീബ് റഹ്മാൻ ടീമിൽ ഇടം നേടിയിട്ടുണ്ട്.